കറണ്ട് അഫയേഴ്സിന്റെ മട്ടും ഭാവവും ഫുൾ അങ്ങോട്ട് മാറി. എങ്ങനെയാണ് കറണ്ട് affairs പഠിക്കേണ്ടത്? ഇൻഡെക്സിലോട്ട് കടക്കാൻ നേരത്ത് ആദ്യമേ തന്നെ നാഷണൽ affairs. നാഷണൽ affairs എന്നൊരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് മൂന്ന് സബ് ടോപ്പിക്കാണ് വരുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇങ്ങനെ വിസിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു രാജ്യത്തിന്റെ കറൻസി ചോദിക്കാം, ക്യാപിറ്റൽ ചോദിക്കാം, അവിടുത്തെ പ്രൈം മിനിസ്റ്ററോ പ്രസിഡന്റിന്റെ പേര് ചോദിക്കാം. ഉത്തരാഖണ്ഡ് സി എം പുഷ്കർ സിംഗ് ധാമി, ഇദ്ദേഹം കുട്ടികളുടെ വെൽനസിന് വേണ്ടി ഒരു പുസ്തകം ഇറക്കി. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം, കുട്ടികളുടെ വെൽനസിന് വേണ്ടി ഒരു സി എം ബുക്ക് ഇറക്കിയായിരുന്നു. അപ്പോൾ ആ ഒരു സി എമ്മിന്റെ പേര്, അല്ലെങ്കിൽ ഈ ഒരു സി എം സി എം ഏത് സംസ്ഥാനത്തിന്റെ സി എം ആണ്. അപ്പോൾ ഇങ്ങനെ പലവിധ ക്വസ്റ്റ്യൻസ് ഇവിടെ നമുക്ക് ചോദിക്കാം. Hi, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് കറണ്ട് അഫയേഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ ഉള്ളടക്കം ഇൻഡെക്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കറണ്ട് affairs എന്നൊരു ടോപ്പിക് വരാൻ നേരത്ത് പണ്ട്, അതായത് ഒരു രണ്ട് മൂന്നാല് വർഷം മുമ്പത്തെ എക്സാമുകളിൽ കറണ്ട് affairs എന്നൊരു ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സിമ്പിൾ ക്വസ്റ്റ്യൻ, ഗവർണർ ആരാണ്, അല്ലെങ്കിൽ സി എം ആരാണ്, ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ സി എം ആരാണ് എന്ന്. അതായത് ഒരു രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് കറണ്ട് affairs എന്ന് ചോദിച്ചാലായി, അല്ലെങ്കിൽ വളരെ ചുരുക്കം ക്വസ്റ്റ്യൻസേ വരാറുള്ളൂ കറണ്ട് affairs നിന്ന്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, കറണ്ട് അഫയേഴ്സിന്റെ മട്ടും ഭാവവും ഫുൾ അങ്ങോട്ട് മാറി. അതായത് കുറെ അധികം ക്വസ്റ്റ്യൻ, ഒരു ദിവസം തന്നെ ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് ക്വസ്റ്റ്യൻ നമ്മളൊരു ന്യൂസ് പേപ്പർ വായിച്ചാൽ നമുക്ക് കിട്ടും. അത്രയധികം ക്വസ്റ്റ്യൻസ് ആണ് കറണ്ട് affairs എന്നൊരു ടോപ്പിക്കിൽ നിന്ന് മാത്രം ചോദിക്കുന്നത്. അപ്പോൾ കറണ്ട് affairs എന്നൊരു ടോപ്പിക് പഠിച്ചാൽ നമുക്ക് ജി കെ എന്നൊരു ടോപ്പിക്കിൽ നിന്ന് ഒരു പകുതിയിൽ കൂടുതൽ മാർക്ക് നമുക്ക് അതിൽ നിന്ന് നമുക്ക് മേടിക്കാൻ സാധിക്കും. മാത്രമല്ല കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കറണ്ട് affairs വർഷാവർഷം മാറും, അതേപോലെ തന്നെ മാസാമാസം, എന്തിനേറെ പറയുന്നു ദിവസം തോറും മാറും. ഇപ്പൊ സിമ്പിൾ ആയിട്ട് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധാൻകർ, അപ്പോൾ അദ്ദേഹം റിസൈൻ ചെയ്തു. ഇനിയിപ്പോ പുതിയൊരു വൈസ് പ്രസിഡന്റ് വരും. അപ്പൊ തന്നെ ഒരെണ്ണം മാറി കറണ്ട് affairs. കഴിഞ്ഞ മാസത്തെ വൈസ് പ്രസിഡന്റ് അല്ല ഇനി ഇനിയുള്ള നമ്മുടെ വൈസ് പ്രസിഡന്റ്. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ അത് പ്രസ് ഫ്രീഡം ഇൻഡെക്സ്, പത്ര സ്വാതന്ത്ര്യത്തിന്റെ ഇൻഡെക്സ്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി അറുപത്തി ഒന്നാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോ നൂറ്റി അമ്പത്തി ഒമ്പതായി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ നൂറ്റി അമ്പത്തി ഒന്നായി. അപ്പോൾ അതും വർഷം തോറും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലേറ്റസ്റ്റ് ആണ് നമ്മൾ ഇത് പഠിക്കേണ്ടത് അല്ല, ഇതും മൂന്ന് വർഷത്തെ നമ്മൾ മിനിമം പഠിച്ചിരിക്കണം. ഇനി നിങ്ങൾക്ക് ഇവിടെ വരുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് കറണ്ട് affairs പഠിക്കേണ്ടത്? കറണ്ട് affairs പഠിക്കാൻ നേരത്ത്, അതായത് ഇതൊരു ശാശ്വതമല്ലാത്തൊരു കാര്യമാണ്, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, വർഷമായിക്കോട്ടെ മാസമായിക്കോട്ടെ ഇത് ദിവസമായിക്കോട്ടെ, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് പഠിക്കേണ്ടത്? ഇത് വായിക്കുക, നല്ലപോലെ വായിക്കുക. വായിക്കുക മാത്രമല്ല റിവിഷൻ ചെയ്യുക. ഞാൻ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കാം. പ്രസ് ഫ്രീഡം ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നൂറ്റി അറുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് നൂറ്റി അമ്പത്തി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നൂറ്റി അമ്പത്തി ഒന്ന്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒരു പോയിന്റായി, ഈ ഒരു പോയിന്റ് ഒരു ദിവസം ഒരു അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ പത്ത് പ്രാവശ്യം വായിക്കുക. അതിന് ഒരാഴ്ച കണ്ടിന്യൂ ചെയ്യുക. എന്നിട്ട് മാസം മാസം ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. മാസം മാസം ഒരു തവണ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയാൽ മതി, അത് നമ്മുടെ തലയിൽ ഇരുന്നോളും. ഈ ഒരു സംഭവം നമ്മൾ പഠിച്ചാൽ നമുക്ക് ഒരു എക്സാമിന് വേണ്ടി മാത്രമല്ല, റെയിൽവേയുടെ, എസ് എസ് സിയുടെ, കേരള പി എസ് സി, ഇങ്ങനെ ഏതൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാം ഉണ്ട് അതിനെല്ലാം നമുക്ക് ഈ ഒരു സംഭവം ഉപയോഗിക്കാൻ സാധിക്കും. സോ ഇനി കഥകൾ പറയാതെ നമുക്ക് ഡയറക്റ്റ് ഇൻഡെക്സിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഡെക്സ്, ഈ റെയിൽവേ എസ് എസ് സി എക്സാമുകളിൽ മെയിൻ ആയിട്ട് ഇവർ ചോദിക്കുന്ന കറണ്ട് affairs നാഷണൽ affairs അല്ലെങ്കിൽ സ്റ്റേറ്റ് അഫയേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് മിക്കവാറും ഇവർ ചോദിക്കുന്നത്. എന്നാൽ ബാങ്കിങ് മേഖലയിൽ വരാൻ നേരത്തെ ഇവർ ഫിനാൻസ് ആയിരിക്കും. അതായത് ആർ ബി ഐ കൊണ്ടുവരുന്ന റൂള്, ഏതെങ്കിലും ബാങ്കിന്റെ എം ഡിയോ അല്ലെങ്കിൽ സിഇഒ ചേഞ്ച് ആവുന്നത്, പിന്നെ ഈ ലോണിന്റെ വിഷയം, എത്ര പെർസെന്റേജ് ലോൺ വരുന്നു, പിന്നെ ഫിനാൻഷ്യൽ ന്യൂസ്, ഇതൊക്കെയാണ് ബാങ്കിങ് സെക്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻസ്. എന്നാൽ റെയിൽവേ എസ് എസ് സിയിൽ എല്ലാം നാഷണൽ, സ്റ്റേറ്റ് ഈ ഒരു അഫയേഴ്സ് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും മിക്കവാറും റെയിൽവേയിലും എസ് എസ് സിയിലും ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ എല്ലാം റെയിൽവേ എസ് എസ് സി ബന്ധപ്പെട്ടായിരിക്കും ചെയ്യുന്നത്. ബാങ്കിങ്ങിന്റെ എനിക്കറിയില്ല, അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ഭാവിയിൽ നമുക്കൊന്ന് നോക്കാം. പക്ഷെ ഇതുവരെ ഞാൻ ബാങ്കിങ്ങിന്റെ ഇതുവരെ ചെയ്തിട്ടില്ല. റെയിൽവേ എസ് എസ് സി ആയിരിക്കും ബന്ധപ്പെട്ടായിരിക്കും ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇൻഡെക്സിലോട്ട് കടക്കാൻ നേരത്ത് ആദ്യമേ തന്നെ നാഷണൽ അഫയേഴ്സ്. നാഷണൽ അഫയേഴ്സ് എന്നൊരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് മൂന്ന് സബ് ടോപ്പിക്കാണ് വരുന്നത്. Cabinet approvals, festivals, launches and inauguration. Cabinet approvals എന്ന് പറയുന്നത് ഇതിൽ അങ്ങനെ വലിയ ക്വസ്റ്റ്യൻസ് വരാറില്ല. അതായത് ഇത്രയും അധികം എമൗണ്ട് ഏതെങ്കിലും ഒരു കാറ്റഗറിക്കായിട്ട് അവർ വീതിച്ച് നൽകി, അല്ലെങ്കിൽ ഇത്രയും വിഹിതം അങ്ങോട്ട് കൊടുത്തു, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ വരാറുള്ളത്. പക്ഷെ ഇത് അത്ര ഇമ്പോർട്ടന്റ് അല്ല, എന്നാലും ജസ്റ്റ് നോക്കി വെക്കണം. ഇനി നെക്സ്റ്റ് വരുന്നത് ഫെസ്റ്റിവൽസ്. ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. അതായത് ഫെസ്റ്റിവൽസ് ഓരോ സ്റ്റേറ്റിനും അതിൻ്റെതായ കൾച്ചേഴ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കൾച്ചറിന് അനുസൃതമായിട്ട് അവർക്ക് ഓരോ ഫെസ്റ്റിവൽസ് ഉണ്ടാവും. അപ്പോൾ ഓരോ ദിവസം ഓരോ മാസം അവർക്ക് ഓരോ ഫെസ്റ്റിവൽ ആയിരിക്കും. അതിനൊരു ഉത്തമ ഉദാഹരണം എന്ന് പറയാൻ നേരത്ത് നമുക്ക് കിട്ടുന്നത്, നമ്മുടെ കേരളത്തിൽ നമ്മൾ വിഷു ആണ് ആഘോഷിക്കുന്നത്. എന്നാൽ അത് നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് ഇവിടെയൊക്കെ ഉഗാദിയാണ് ആഘോഷിക്കുന്നത്. അതേ ദിവസം തന്നെ ഉഗാദി. എന്നാൽ മഹാരാഷ്ട്രയിലോട്ട് പോകാൻ നേരത്ത് അവിടെ ഗുഡിപ്പടയാണ്. അപ്പോൾ ഓരോ സംസ്ഥാനത്തിനും ഓരോ കൾച്ചേഴ്സ് ഉണ്ട്. അപ്പൊ അതിനനുസൃതമായിട്ട് അതിന്റെ ഫെസ്റ്റിവലും വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽസ് ഓരോ സംസ്ഥാനത്തെയും നമ്മൾ പഠിച്ചു വെക്കണം. മാത്രമല്ല ചില വർഷങ്ങളിൽ ചില സമയത്ത് ഒരു എക്സ്ട്രാ ഫെസ്റ്റിവൽസ് ഒക്കെ കയറി വരും. എന്നിട്ട് ഏതെങ്കിലും ഒരു യൂണിയൻ മിനിസ്റ്റേഴ്സ് ആയിരിക്കും അത് നമ്മുടെ ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് സ്റ്റേറ്റ് ന്യൂസ്. സെയിം തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും എമൗണ്ട് മാറ്റി വെക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റേറ്റ് ന്യൂസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗവൺമെന്റ് സ്കീംസ്. ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഒരു ഡിസംബർ കാലത്ത് കേരളത്തിലുള്ള തണുപ്പല്ലായിരിക്കും നമുക്ക് ജമ്മു കാശ്മീരിലുള്ളത്. അതേപോലെ തന്നെ ജമ്മു കാശ്മീരിലുള്ള ചൂടല്ല നമുക്ക് കേരളത്തിലുള്ളത്. അപ്പോൾ ഓരോ സ്റ്റേറ്റിന് അതിനനുസൃതമായിട്ട് പല വ്യത്യാസങ്ങളുണ്ടാകും അതിന്റെ എൻവയോൺമെന്റ് രീതിയിൽ, കാലാവസ്ഥ അനുസൃതമായി അതാത് ഗവൺമെന്റ് എന്തെങ്കിലും സ്കീംസ് കൊണ്ടുവരും. അതേപോലെ തന്നെ കേരളത്തിലുള്ളവരുടെ ലിറ്ററസി കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസൃതമായിരിക്കണം ഇവിടുത്തെ സ്കീംസ് രൂപകൽപ്പന ചെയ്യേണ്ടത്. അതേപോലെ തന്നെ യു പിയിലുള്ളവരുടെ ലിറ്ററസി കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം അവിടുത്തെ ലിറ്ററസി രൂപകൽപ്പന ചെയ്യേണ്ടത്. അപ്പോൾ സ്കീംസ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇന്റർനാഷണൽ അഫയേഴ്സ് വരുന്നു. പിന്നെ വിസിറ്റ്, വിസിറ്റും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇങ്ങനെ വിസിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു രാജ്യത്തിന്റെ കറൻസി ചോദിക്കാം, ക്യാപിറ്റൽ ചോദിക്കാം, അവിടുത്തെ പ്രൈം മിനിസ്റ്ററോ പ്രസിഡന്റിന്റെ പേര് ചോദിക്കാം.
അല്ലെങ്കിൽ ഫോറിൻ മിനിസ്റ്റർ ആരാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ പോയെന്ന് ചോദിക്കാം, അവിടെ പോയപ്പോ നമ്മുടെ രാജ്യത്തിന് എന്ത് ബെനിഫിറ്റ് കിട്ടുമെന്ന് ചോദിക്കാം. അപ്പോൾ അവിടെയും കുറെ ക്വസ്റ്റ്യൻസ് നമുക്ക് വരാം. ഓക്കെ, ബാങ്കിങ് ആൻഡ് ഫിനാൻസിൽ നിന്നും നമ്മുടെ റെയിൽവേക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. മെയിൻ മെയിൻ ഇമ്പോർട്ടന്റ് ആയ എന്തെങ്കിലും വിഷയം നമുക്ക് അതിൽ നിന്ന് ക്വസ്റ്റ്യൻ എന്തായാലും വരാം. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് വരുന്നത് committees, meetings, summits, events and conference. ഇതും അഞ്ചും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാനൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഈ ബ്രിക്സ് ബ്രിക്സ് എന്നൊരു കമ്മിറ്റിയുടെ ഒരു മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എവിടെയാണ് നടന്നത്? ഈ വർഷത്തെ നടന്നത് ഈ ഒരു മാസം തന്നെ, സോറി കഴിഞ്ഞ മാസം ജൂലൈ മാസം നടന്നത് ബ്രസീലിൽ വെച്ചാണ് നടന്നത്. ഇതിന്റെ തീം എന്താണ്? ഇപ്പോൾ ബ്രിക്സിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉള്ളത്? ഏത് രാജ്യമാണ് പുതിയതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്? ഇനി പണ്ട് ഇത് തുടങ്ങിയ സമയത്ത് എത്ര രാജ്യമാണ് ഉണ്ടായിരുന്നത്? എന്നാൽ ഇപ്പൊ എത്ര രാജ്യമാണ് ഉള്ളത്? ബ്രിക്സിന്റെ ഒരു ബാങ്ക് ഉണ്ട്, അത് ഏതാണ് ബാങ്ക്? അങ്ങനെ പല ക്വസ്റ്റ്യൻസും ഇതിലും ബന്ധപ്പെട്ട് ചോദിക്കാം. അപ്പോൾ ഇതും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് നമുക്ക് വരുന്നത് റാങ്കിങ് ആൻഡ് റിപ്പോർട്ട്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇൻഡെക്സിനെ കുറിച്ച് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു. പ്രസ് ഫ്രീഡം ഇൻഡെക്സിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് കൂടാതെ നമുക്ക് ഹങ്കർ ഇൻഡെക്സ് ചോദിക്കാം, പാസ്പോർട്ട് ഇൻഡെക്സ് ചോദിക്കാം, അങ്ങനെ കുറെ അധികം ഇൻഡെക്സ് ഉണ്ട്. അപ്പോൾ അതിൽ ഏത് വേണമെങ്കിൽ ഇൻഡെക്സ് ചോദിക്കാം. അപ്പോൾ ഇൻഡെക്സ് ഇവർ തീരുമാനിക്കുന്നത് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ അവർ നോക്കിയിട്ടാണ് ഇൻഡെക്സ് ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആകെ ഇന്ത്യയുടെ ഇവിടെ ഇതിലെ ഇൻഡെക്സിൽ എത്രാമത്തെ സ്ഥാനമാണ് അത് നോക്കണം. ഒന്നും രണ്ടും മൂന്നാം സ്ഥാനം വരെ നമ്മൾ ജസ്റ്റ് നോക്കണം. എന്നിട്ട് ഏത് യൂണിവേഴ്സിറ്റിയാണ് പുറത്തിറക്കുന്നത് അതും കൂടി നോക്കണം. ഓക്കെ, അപ്പോൾ ഇത്ര ഒരു അഞ്ചാറ് കാര്യം കൂടി നമ്മൾ നോക്കി വെച്ചേക്കണം. ഇതിൽ നിന്ന് നമുക്ക് എപ്പോഴെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി അടുത്ത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പോയിന്റ്മെന്റ് ആൻഡ് റെസിഗ്നേഷൻ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ഒരു റെസിഗ്നേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. ആരാണ്? ജഗദീപ് ധാൻകർ, അതായത് നമ്മുടെ വൈസ് പ്രസിഡന്റ് റിസൈൻ ചെയ്തു. ഇനിയിപ്പോ വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ വരുന്നു. ഇനി നമുക്ക് ഒരു പുതിയൊരു വൈസ് പ്രസിഡന്റ് ആകാം. അപ്പോൾ ആ ഒരു വൈസ് പ്രസിഡന്റ് ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയാണ് അതും ചിലപ്പോൾ നമ്മൾ നോക്കി വെക്കണം. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. നെക്സ്റ്റ് വരുന്ന അവാർഡ്സ് ആണ്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അവാർഡ് ഏതാണ്? National film award. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. പിന്നെ താഴത്ത് വരാൻ നേരത്ത് acquisition and mergers, science and technology, defence, sports. അപ്പോൾ ഈ സയൻസ് ആൻഡ് ടെക്നോളജി എന്നും കുറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇതിലൊക്കെയാണ് സയൻസ് ആൻഡ് ടെക്നോളജിയിലാണ് നമ്മുടെ I S R O, NASA ഒക്കെ വരുന്നത്. അപ്പൊ I S R O NASA വരാൻ നേരത്ത് നമുക്ക് തന്നെ ഊഹിക്കാം എന്തോരം ക്വസ്റ്റ്യൻസ് വരാൻ അതിൽ. ഓക്കെ, ഇനി ഡിഫൻസിലോട്ട് വരാൻ നേരത്ത് എക്സസൈസ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് സംഭവമാണ്. അതായത് എല്ലാ എക്സാമുകളിലും ഈ എക്സസൈസിനെ കുറിച്ച് എന്തെങ്കിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എന്തായാലും വരാം. അല്ലെങ്കിൽ ഡിഫൻസിൽ നിന്ന് എന്തെങ്കിലും അവാർഡ് കിട്ടിയോ, അല്ലെങ്കിൽ ഡിഫൻസിന്റെ ആർമിയുടെ മേധാവി ആരാണ്, നേവിയുടെ മേധാവി ആരാണ്, എസ് എസ് പിയുടെ മേധാവി ആരാണ്, അങ്ങനെ എന്ത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും ഡിഫൻസിൽ നിന്നും ചോദിക്കാം. അപ്പോൾ ഇതും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്.
നെക്സ്റ്റ് വരുന്ന സ്പോർട്സ്. ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. ക്രിക്കറ്റ് മാത്രമല്ല സ്പോർട്സിലുള്ളത്, ഫുട്ബോളും ഉണ്ട്, വിംബിൾഡൺ ഉണ്ട്, പിന്നെ ഓസ്ട്രേലിയൻ ഓപ്പൺ, ഇതിന്റെയൊക്കെ സിംഗിൾസ് ആരാണ് ജയിച്ചത്, ഡബിൾസ് ആരാണ് ജയിച്ചത്, അങ്ങനെ കുറെ അധികം ക്വസ്റ്റ്യൻ ഇതിലും വരാം. ഓക്കെ, സിംഗിൾസ് ജയിക്കുന്ന കുറെ താരരാജാക്കന്മാരുണ്ട് ഈ ടെന്നീസിൽ. ഓക്കെ, അപ്പോൾ അവരെയും കുറിച്ചും ക്വസ്റ്റ്യൻ ചോദിക്കാം. ചെസ്, ചെസ്സിന് ഇപ്പൊ കുറെ അധികം ആൾക്കാർ ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെയും കുറിച്ച് എന്തായാലും ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് വരും, അത് ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് വരുന്ന പോയിന്റ് ഒബിറ്ററി. ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഏതെങ്കിലും ഒരു വലിയൊരു പൊസിഷനിൽ നിന്ന ഒരാള് മരണപ്പെടുകയോ അപ്പോൾ അതിന് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ട് വരും. ഒരാളുടെ പേര് എന്നിട്ട് ഇയാൾ ഏതിലാണ് ഫേമസ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു ഫേമസ് ആയ ഒരാൾ മരണപ്പെട്ടിരുന്നു, ഇയാൾ ആരാണ്. അടുത്തിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു മുൻ മുഖ്യമന്ത്രി മരണപ്പെട്ടിരുന്നു, സഖാവ് വി എസ് അച്യുതാനന്ദൻ. ഓക്കെ, അപ്പോൾ ഇതും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതും ഉറപ്പായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ഒന്നെങ്കിൽ വി എസ് അച്യുതാനന്ദൻ എന്ന് പേര് എന്നിട്ട് ഇയാൾ ആരായിരുന്നു എന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഒരാൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരാൾ മരണപ്പെട്ടിരുന്നു, ഇയാൾ ആരാണ്, ഇങ്ങനെ ക്വസ്റ്റ്യൻ നമുക്ക് ഇന്നും ചോദിക്കാം. ഇനി books and authors, books and authors ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു അടുത്തിടെയായിട്ട് ഉത്തരാഖണ്ഡ് സി എം പുഷ്കർ സിംഗ് ധാമി ഇദ്ദേഹം കുട്ടികളുടെ വെൽനസിന് വേണ്ടി ഒരു പുസ്തകം ഇറക്കി. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ഇങ്ങനെ വരാം, കുട്ടികളുടെ വെൽനസിന് വേണ്ടി ഒരു സി എം ബുക്ക് ഇറക്കിയായിരുന്നു. അപ്പോൾ ആ ഒരു സി എമ്മിന്റെ പേര്, അല്ലെങ്കിൽ ഈ ഒരു സി എം സി എം ഏത് സംസ്ഥാനത്തിന്റെ സി എം ആണ്. അപ്പോൾ ഇങ്ങനെ പലവിധ ക്വസ്റ്റ്യൻസ് ഇവിടെ നമുക്ക് ചോദിക്കാം. പിന്നെ വരുന്ന important days, app and web portal, environment, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജി കെ ഇത്രയും കറണ്ട് affairs ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ കറന്റ് affairs കുറച്ചുകൂടി നല്ലപോലെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യമാണ്. കറന്റ് affairs നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജി കെയുടെ ഒരു പകുതി മാർക്ക് നമുക്ക് ഇതിൽ നിന്ന് സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, S S C and railway focus ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ്സുകൾ ഇടുന്നത്. അതായത് മന്ത്ലി വൈസ് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സസ് ആണ് ഞാൻ ഇടുന്നത്. അപ്പൊ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ടിട്ടാണ് ഞാൻ ക്ലാസ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ആഴ്ചയിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ഞാൻ എന്തായാലും ക്ലാസ് എന്തായാലും റിലീസ് ചെയ്യുന്നതാണ്. ഇനി മന്ത്ലി കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടും. ഇനി മന്ത്ലി കറന്റ് affairs മാക്സിമം കുറച്ച് എന്തെങ്കിലും ഇമ്പോർട്ടന്റ് പോയിന്റ്സ് മാത്രമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇനി ഇമ്പോർട്ടന്റ് അല്ലാത്ത പോയിന്റ് പുറത്തുനിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ വരാം. എന്നാലും എന്നെ കൊണ്ട് പറ്റാവുന്ന എന്റെ അറിവ് അനുസരിച്ച് എന്തൊക്കെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഉണ്ടോ അതെല്ലാം ഞാൻ ആഡ് ചെയ്ത് നല്ലൊരു വീഡിയോ അല്ലെങ്കിൽ നല്ലൊരു ക്ലാസ് തന്നെ ഞാൻ നിങ്ങൾക്ക് തരാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. ഈ ഒരു ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you.